Hi friends, welcome to our channel. അപ്പോൾ അതാ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. കുട്ടികൾക്കൊക്കെ ബ്ലാക്ക് ഫോറസ്റ്റ് ചോക്ലേറ്റ് കേക്ക് നല്ല ഇഷ്ടമായിരിക്കും. നമ്മൾ പ്ലം കേക്ക് ഉണ്ടാക്കിയ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഞാൻ ഇന്നൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കാൻ നമ്മൾ ഓവനോ ബീറ്ററോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് സിമ്പിളായി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് എൻ്റെ വീഡിയോ കണ്ടാലോ? അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മളൊരു അരിപ്പ വെച്ചിട്ട് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. ഒരു കപ്പ് തന്നെ മൈദ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഒരു കിലോൻ്റെ കേക്കാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഒരു കപ്പ് മൈദ ഇട്ട് കൊടുത്തു. നമുക്ക് ഈ കപ്പ് മെഷറിങ് കപ്പ് ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഇതേപോലത്തെ ഒരു ഗ്ലാസ് എടുക്കാം. ഇതിലേ തന്നെ എല്ലാ അളവും നമ്മൾ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പിൽ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. അതാ നമുക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ എടുത്തതിന് ശേഷം നമുക്കൊരു മൂന്ന് ടീസ്പൂൺ ഡാർക്ക് കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഡാർക്ക് കൊക്കോ പൗഡർ നമുക്ക് എല്ലാ കടയിലും മേടിക്കാൻ കിട്ടും. കേക്കിൻ്റെ കടയിൽ മെയിനായിട്ട് മേടിക്കാൻ കിട്ടും. നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റ് ഉണ്ടാക്കണ കാരണം നമ്മളിത് മൂന്ന് ടീസ്പൂണ് ഇടാം കേട്ടോ. ഇതൊക്കെ കൂടി ഒന്ന് നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ എല്ലാം ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതെല്ലാം കൂടി നമുക്കൊരു രണ്ട് ട്രിപ്പ് ഫുള്ളൊന്ന് അരിച്ചെടുത്തിട്ട് വരാം കേട്ടോ. എന്നാലാണ് നമ്മൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും എല്ലാം കൂടി ഇതിൽ മിക്സ് ആവുള്ളൂ. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് ഒരു രണ്ട് പ്രാവശ്യം നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഞാനൊരു മൂന്ന് ട്രിപ്പ് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു കിലോ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് മുട്ടയാണ്, ഒരുവിധം വലിപ്പമുള്ള മൂന്ന് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറിയ മുട്ടയാണെങ്കിൽ ഒരു നാലെണ്ണം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളയും മഞ്ഞയും മാറ്റി രണ്ടും സെപ്പറേറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ മുട്ടയുടെ വെള്ളയും ഇതാ മഞ്ഞയും ഞാൻ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വിസ്ക് വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്ത് സെറ്റാക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതിവിടേക്കൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ നമ്മളൊരു കപ്പ് മൈദയല്ലേ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അര കപ്പ് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പഞ്ചസാരയൊക്കെ പൊടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ആദ്യം തന്നെ നമ്മൾ മുട്ടയുടെ വെള്ളം എടുക്കാം കേട്ടോ. ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ എടുക്കാം. ഞാൻ ദേ വിക്സ് വിസ്ക് വെച്ചിട്ടാണ് എടുക്കുന്നത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഇന്ന് ബ്ലാക്ക് ഫോറസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മുട്ടയൊന്ന് ബീറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ കൈ കുറച്ച് വേദന എടുക്കുകയും ചെയ്യും. അപ്പോൾ അതാ നന്നായി തന്നെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ നമുക്ക്. എന്നിട്ട് നന്നായി തന്നെ ബീറ്റ് ചെയ്യാം കേട്ടോ. ബീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പഞ്ചസാര ഇട്ട് കൊടുക്കുക. നമ്മുടെ ഈ മിക്സിയുടെ ജാറിൽ നിന്ന് നമ്മൾ അരക്കപ്പ് പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് നമുക്ക് കുറേശ്ശെയായിട്ട് ബീറ്റ് ചെയ്യാം. ഒപ്പം തന്നെ നമ്മുടെ കോഴിമുട്ട കുറേശ്ശെ എടുത്ത് അതും കൂടി ബീറ്റ് ചെയ്യാം കേട്ടോ. മുട്ടയും ഒപ്പം തന്നെ പഞ്ചസാര ഇട്ടിട്ട് നമുക്കൊപ്പം ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതാ പിന്നെ ഇതാ ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നന്നായി അങ്ങോട്ട് ബീറ്റ് ചെയ്തെടുക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഫുൾ ബീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മൾ വിസ്ക് വെച്ചിട്ട് ഒക്കെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഈ പൗഡർ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇതാ കണ്ട, ഇങ്ങനെയാണ് മിക്സിങ് വരുന്നത്. ഇങ്ങനെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ആകെ കൂടി അങ്ങോട്ട് ഇളക്കി മറിക്കരുത്. പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ സ്പഞ്ച് ഉണ്ടാക്കാൻ നമുക്ക് എളുപ്പമാണ് കേട്ടോ. നമുക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് ഒന്നും കടയിൽ നിന്നൊന്നും മേടിക്കേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതാ നമുക്കിതൊക്കെ ഒന്ന് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒറ്റ ട്രിപ്പിലിട്ട് അങ്ങോട്ട് മിക്സിങ് അങ്ങോട്ട് കറക്റ്റ് ആവില്ല. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ മിക്സ് ചെയ്യാം. ഞാനപ്പോൾ ഒക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മിക്സിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. കണ്ട, ഇതിപ്പോൾ കുറച്ച് കട്ടി കൂടി പോലെയുണ്ട്. കട്ടി കൂടിയിട്ട് അങ്ങനെ തോന്നുകയാണെങ്കിൽ തന്നെ നമുക്ക് തിളപ്പിച്ചാറിയ പാല് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഫുൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഓവൻ സെറ്റപ്പ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഓവനൊന്നും ഇല്ലാണ്ടാണ് കേക്ക് ഉണ്ടാക്കണത്. അപ്പോൾ അതാ അങ്ങനെ ഒരു വട്ടച്ചെമ്പിൽ ഇങ്ങനെ ഒരു റിങ് ഇറക്കി വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ അതാ നമ്മുടെ ബാറ്ററി ഇനി നമുക്ക് പാത്രത്തിലൊഴിച്ചിട്ട് ഇതിൽ വെച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പാത്രം കേക്ക് ടിൻ റെഡി ആയിട്ടുണ്ട്. കേക്ക് ടിൻ ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ അവിടുത്തെ വല്ല അലുമിനിയം പാത്രമോ ചോറ്റുപാത്രത്തിലോ അങ്ങനെ ബട്ടർ പേപ്പർ വെച്ചിട്ട് നമുക്ക് സെറ്റാക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ സൈഡിലൊക്കെ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബാറ്റർ ഇതിലൊഴിക്കാം. അപ്പോൾ അതാ കേക്ക് ടിന്നിൽ ഞാനൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബബിൾസ് ഫോം ചെയ്യാണ്ടിരിക്കാൻ നമുക്കൊന്ന് ജസ്റ്റ് ടിന്നൊന്നിങ്ങനെ തട്ടി കൊടുക്കാം. തട്ടി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ നമുക്കിതുപോലത്തെ ഒരു ടൂത്ത് പിക്ക് എടുത്തിട്ട് ജസ്റ്റ് ഇതൊന്നിൽ ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തന്നെ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പൊക്കോളൂ കേട്ടോ. അപ്പോൾ അതാ ഫുൾ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ ബാറ്റർ നമുക്ക് ഓവൻ സെറ്റപ്പിലേക്ക് വെക്കാം കേട്ടോ. നമ്മുടെ ഓവൻ സെറ്റപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് തുറക്കാം കേട്ടോ. കേക്ക് ടിന്ന് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം.
അടച്ചു കൊടുത്തിട്ട് നമുക്കൊരു വെയിറ്റ് ഇതിൻ്റെ മുകളിൽ വെക്കണം കേട്ടോ. ഇങ്ങനെ ഒരു വെയിറ്റ് ഞാൻ വെച്ച് കൊടുത്തു. ഇനി നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ സ്പഞ്ചൊക്കെ റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ ഫിയോണയുടെ ക്രീമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് ക്രീം ഇടാൻ വേണ്ടിയിട്ട് സ്പഞ്ച് ഓൾറെഡി നമുക്കവിടെ സെറ്റാവാൻ വെച്ചിട്ടുണ്ട്. നമുക്കിനി ക്രീം ഒന്ന് ബീറ്റ് ചെയ്തൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടം ഫിയോണയുടെ ഇതാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഫിയോണയുടെ ക്രീമാണ്. അപ്പോൾ നമുക്കിതൊന്ന് എടുക്കാം കേട്ടോ. ഒരു കപ്പ് എടുക്കാം. ക്രീം എടുക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക, അതിങ്ങനെ നല്ലോണം കുലുക്കിയിട്ട് വേണം നമുക്ക് ഈ ക്രീം ഇത് പൊട്ടിച്ചെടുക്കാം കേട്ടോ. നമ്മളിതാ ഒരു സൈഡ് വെച്ചിട്ട് നമുക്ക് ക്രീം ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കാം കണ്ടോ. ഓപ്പൺ ചെയ്തിട്ട് എടുക്കാം കേട്ടോ ഇവിടുന്ന്. അപ്പോൾ അതാ ഞാനൊരു കപ്പ് ക്രീമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യാനുസരണം എടുക്കാം. ക്രീം എത്ര വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ എടുക്കാം കേട്ടോ. അതാ ഞാനൊരു കപ്പ് ക്രീം എടുത്തിട്ടുണ്ട്. നല്ല മധുരമുള്ള ക്രീമാണ് കേട്ടോ. നമുക്ക് മധുരമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ആ ക്രീം എടുത്തിട്ടുണ്ട്. നമ്മൾ വിസ്ക് വെച്ചിട്ട് തന്നെയാണ് ക്രീം ബീറ്റ് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ കുറച്ച് കൈവേദനയൊക്കെ എടുക്കും. അപ്പോൾ എന്നാലും നമുക്ക് അടിപൊളി കേക്ക് കഴിക്കാമല്ലോ. അപ്പോൾ നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നന്നായി തന്നെ നമുക്ക് ബീറ്റ് ചെയ്യാം. നല്ല സ്പീഡിൽ സ്പീഡിൽ ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതാ അപ്പോൾ ക്രീം ഇതാ സെറ്റായി വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഇതേപോലെ വരണം കേട്ടോ. ഇനി ഇത് നമുക്കൊരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കേക്ക് റെഡി ആവട്ടെ. അപ്പോൾ അതാ നമ്മുടെ കേക്ക് ആയോ എന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാ നമ്മുടെ കേക്കൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു ടൂത്ത് പിക്ക് എടുത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് കുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കേക്കൊക്കെ നല്ല ഹൈറ്റ് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ കേക്ക് നമുക്ക് സെറ്റായിട്ടുണ്ട്. ഈ ടൂത്ത് പിക്കിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. ഇനി നമുക്ക് കേക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ. ഓവൻ ഇല്ലെങ്കിലും നമുക്ക് കേക്ക് വീട്ടിലുണ്ടാക്കാം. കണ്ടില്ലേ, സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് എടുത്തൊന്ന് ചൂടാറാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഷുഗർ സിറപ്പ് തയ്യാറാക്കാൻ നമുക്കിതാ ഒരു കപ്പ് വെള്ളം എടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്കൊരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു നുള്ളു ഉപ്പും. നന്നായി തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കേക്കൊക്കെ ഞാൻ മൂന്ന് ലെയറായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഷുഗർ സിറപ്പ് എടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഷുഗർ സിറപ്പ് ഞാൻ എല്ലാ കേക്കിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ നനച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഷുഗർ സിറപ്പ് ഞാൻ എല്ലാത്തിലും ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ക്രീം ഇടാം കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു കേക്ക് ബോർഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ഡാർക്ക് കോമ്പൗണ്ട് കുറച്ചെടുത്തിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ക്രീം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ക്രീം നമുക്ക് ഫസ്റ്റ് തന്നെ കേക്ക് നമുക്ക് പെട്ടെന്ന് മറിഞ്ഞു പോകാണ്ടിരിക്കാൻ ഇതാ നമുക്ക് അടിയിലൊന്ന് കുറച്ച് ക്രീം ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. ഫസ്റ്റ് ലെയർ കേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഷുഗർ സിറപ്പ് ഇതിൽ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് നനവൊന്ന് കുറവുണ്ട്. അപ്പോൾ അതാ ഷുഗർ സിറപ്പ് ഞാനൊന്ന് ഒന്ന് നനച്ചു കൊടുക്കണം. അനിതാ നമുക്ക് ക്രീം ഇടാം. കണ്ട, ക്രീം ഇത് ഇതേപോലെ വരണം കേട്ടോ. അപ്പോൾ നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ നന്നായി വിസ്ക് വെച്ചിട്ട് ആക്കി കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ ക്രീം വരും. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ക്രീം ഇട്ട് കൊടുക്കണല്ലോ. ഇനി നമുക്കിതാ കേക്ക് ക്രീം ഇതാ അതിലേക്കെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ക്രീമൊക്കെ ഫുൾ സെറ്റാക്കി. നമുക്ക് കുറച്ച് ക്രീമാണ് ഇവിടെ ഇഷ്ടം എല്ലാവർക്കും. ഉള്ളിൽ നല്ലോണം ക്രീം ഇടുന്നത് വലിയ താല്പര്യമില്ല. അപ്പോൾ അതാ ക്രീമൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതാ ചോക്ലേറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്കിതിൻ്റെ ഉള്ളിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒപ്പം നട്ട്സ് എന്തെങ്കിലും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഡാർക്ക് കോമ്പൗണ്ട് ഉണ്ടായിരുന്നു, അതൊന്ന് കുറച്ച് ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്തു കേട്ടോ. ഇതാ അടുത്ത ലെയറും കൂടി നമുക്ക് വെച്ച് കൊടുക്കാം. അടുത്ത ലെയർ ഇതാ നനച്ച ഭാഗം അപ്പുറത്തേക്കാക്കി വെച്ച് കൊടുത്തു. ഇത് നമ്മുടെ നനയ്ക്കാത്ത ഭാഗം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നനച്ചു കൊടുക്കണുള്ളൂ കേട്ടോ. അധികം അങ്ങോട്ട് കുതിർത്തണ്ട, നമ്മളൊരു ഭാഗം നനച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ദാ ഒന്ന് നനച്ചു കൊടുക്കുക. ഇനി ഇതാ നമുക്ക് അടുത്ത ലെയറിൽ ക്രീം ഇട്ട് കൊടുക്കാം കേട്ടോ. അടുത്ത ലെയറിൽ നമ്മൾ ക്രീം ഇട്ട് കൊടുക്കാം. അതാ ഇനി അടുത്ത ലെയറിലും നമുക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ചോക്ലേറ്റ് നിങ്ങൾക്ക് ആവശ്യാനുസരണം ഇട്ട് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ചോക്ലേറ്റ് ഇട്ടാൽ കൂടുതലും ഇഷ്ടമാവും. അപ്പോൾ അതാ ഞാൻ ചോക്ലേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മൂന്നാമത്തെ ലെയർ വെച്ച് കൊടുക്കുന്നു. മൂന്നാമത്തെ ലെയർ നമ്മുടെ കേക്കിൻ്റെ അടിയിലത്തെ ലെയറാണ് കേട്ടോ. കണ്ട, ഈ നല്ല വശം നോക്കി നമ്മൾ മുകളിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് തന്നെ നനച്ചു കൊടുക്കാൻ പാടുള്ളൂ. കേക്ക് അങ്ങോട്ട് കുതിർത്തി കഴിഞ്ഞാൽ അധികം ടേസ്റ്റ് ഉണ്ടാവില്ല. അതാ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്നങ്ങോട്ട് നനച്ചു കൊടുക്കാം കേട്ടോ. നനച്ചെടുക്കാണ്ടിരിക്കാനും പറ്റില്ല. അപ്പോൾ അല്ലെങ്കിൽ ഒരു ഒട്ടൽ ഒരു മൊരുമൊരുപ്പ് പോലെയാവും. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് നനച്ചു കൊടുത്താൽ മതി കേട്ടോ. അതാ ഇത്ര നനച്ചു കൊടുത്താൽ മതിയേ. അതാ മൂന്ന് ലെയറും സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്ക് മുകളിലത്തെ ലെയറിൽ ക്രീം ഇട്ട് കൊടുത്തിട്ട് കേക്കൊന്ന് ഫുള്ളൊന്ന് ക്രീമിൽ സെറ്റാക്കാം കേട്ടോ. അതാ ഞാൻ മൂന്നാമത്തെ ലെയർ ഇട്ട് കൊടുത്തു. ക്രീം ഫുള്ളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ നമുക്ക്. ഇതാ അപ്പം നമ്മളൊരു പ്രാവശ്യം കേക്കിൻ്റെ മുകളിൽ ക്രീമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഫുള്ളൊന്ന് നന്നായി കറക്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വരാം. അപ്പോൾ അതാ ഞാൻ കേക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒരു കോട്ടിങ് കൂടി ക്രീം ഇടണം കേട്ടോ. അപ്പോൾ ഞാനൊരു കോട്ടും കൂടി ക്രീം ഇട്ടേ. അപ്പോൾ അതാ ഈ ക്രീം ഇട്ടിട്ട് നമുക്ക് ഫുള്ളൊന്ന് കറക്റ്റ് ചെയ്തിട്ട് ആക്കാം കേട്ടോ. ദേ കണ്ട, ഇവിടെ കറക്റ്റാക്കണം നമ്മൾ.
അപ്പോൾ ദാ ഇതുപോലത്തെ ഇത് ഷേപ്പർ ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിൽ പഴയ എ ടി എം കാർഡൊക്കെ ഉണ്ടാവില്ലേ, അത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇനി ഇതാ കണ്ട ഈ ഈ കേക്കിൻ്റെ സൈഡിലൊക്കെ കുറച്ച് ഇതുപോലെ ആയിട്ടുണ്ട്. അതൊക്കെ നമുക്കൊരു ടിഷ്യൂ പേപ്പർ വെച്ച് ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നന്നായി ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനി നമുക്ക് ഈ സൈഡിലൊക്കെ നമുക്ക് ബ്ലാക്ക് ചോക്ലേറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചോക്ലേറ്റൊക്കെ ഇവിടെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതാ ചോക്ലേറ്റൊക്കെ ഇങ്ങനെ മുകളിലിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യം എത്രയാണെന്നനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കേക്കിൽ നമ്മൾ ചോക്ലേറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയൊരു ഡിസൈൻ ഇതിൻ്റെ മുകളിൽ വരച്ചു കൊടുക്കാം കേട്ടോ. ഞാനൊരു ഫ്ലവറിൻ്റെ നോസിലെടുത്തിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ പൈപ്പിംഗ് ബാഗിൽ ഇട്ട് കൊടുക്കാം.
ഇത് ആ പൈപ്പിംഗ് ബാഗിൽ ഞാൻ നോസിലൊക്കെ ഇട്ടിട്ട് ചെറിയൊരു ഫ്ലവർ വരച്ചു കൊടുക്കുകയാണ്. നമുക്ക് സിമ്പിളാണ് കേട്ടോ. ഈ നോസിലുണ്ടെങ്കിൽ സൂപ്പറാണ്. നമുക്ക് ഒന്നും വരയ്ക്കാറിയില്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലവർ വരയ്ക്കാറിയാം. ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കുക വേണ്ട കേട്ടോ. അപ്പോൾ ദാ സിമ്പിളായിട്ട് തന്നെ വരച്ചെടുക്കാം. അപ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഉണ്ടാക്കാൻ നമുക്ക് സിമ്പിളാണ്, വീട്ടിലെല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഓവനോ ബീറ്ററോ ഒന്നും വേണ്ട, എളുപ്പമാണ്.
നമുക്ക് കുറച്ച് ചെറിയ ഇതിൻ്റെ മുകളിൽ ഭംഗിക്ക് വേണ്ടിയിട്ടൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ.
ഇപ്രാവശ്യം എന്തായാലും ക്രിസ്മസിന് നിങ്ങളൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് പ്ലം കേക്കിൻ്റെ ഒപ്പം തന്നെ ഉണ്ടാക്കി നോക്കണം. സിമ്പിളാണല്ലോ, ഓവനും ബീറ്ററും ഒന്നും വേണ്ട, നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാം. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ചോക്ലേറ്റ് ഇഷ്ടമുള്ള പിള്ളേർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ക്രിസ്മസിന് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഇപ്പോൾ എല്ലാവരും മേടിച്ച് തുടങ്ങിയിട്ടുണ്ട്, മക്കളുടെ ഇഷ്ടമനുസരിച്ചും. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും happy Christmas and happy new year. Tata.